The ജേർണലിസ്റ്റിലേക്ക്. യമനിൽ നിന്നുള്ള ഹൂത്തികളുടെ ചെങ്കടലിലെ ആക്രമണം അത് പൂർണ്ണമായും അവസാനിപ്പിക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സഖ്യസേനയ്ക്ക് ഉറപ്പുണ്ട്. 3 തവണ ഹൂത്തികൾക്ക് നേരെ യമനിൽ ആക്രമണം നടത്തിയെങ്കിലും ഹൂത്തികൾ തങ്ങളുടെ നിലപാടിൽ നിന്ന് മാറുകയോ ഏതെങ്കിലും തരത്തിലൊരു വിട്ടുവീഴ്ചയ്ക്കോ ചർച്ചയ്ക്കോ തയ്യാറാവുകയോ ചെയ്തിട്ടില്ല. ഇസ്രായേൽ സൈന്യം ഗസയിൽ നിന്ന് പിന്മാറുന്നതുവരെ ഞങ്ങൾ ചെങ്കടലിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുമെന്നും ഒരൊറ്റ കപ്പൽ പോലും ഇതുവഴി പോകാൻ അനുവദിക്കില്ല എന്നുമുള്ള ഹൂത്തികളുടെ നിലപാട് അതുപോലെ തന്നെ തുടരുകയാണ്. അതിനിടയിലാണ് അമേരിക്കയെ പോലും വെല്ലുവിളിക്കുന്ന വിധത്തിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ അമേരിക്കയുടെ ഒരു വാർഷിപ്പിന് നേരെ ആക്രമണമുണ്ടായത്. ക്രൂയിസ് മിസൈൽ പായിക്കുകയും വെല്ലുവിളി ശക്തമാക്കുകയും ചെയ്തു ഹൂത്തികൾ എന്നാണ് പുറത്തു വരുന്ന വിവരം. എന്തായാലും ഹൂത്തി സംഘത്തിന്റെ ആക്രമണം അല്ലെങ്കിൽ അവരേത് നിമിഷവും തിരിച്ചടിക്കും എന്ന പ്രഖ്യാപനം അതങ്ങനെ നിൽക്കുമ്പോൾ പശ്ചിമേഷ്യയിൽ ഒന്നാകെ യുദ്ധം വ്യാപിക്കാനുള്ള കൃത്യമായ ലക്ഷണങ്ങൾ വീണ്ടും വീണ്ടും തെളിഞ്ഞു കാണുമ്പോൾ ഇപ്പോൾ ഹൂത്തികളെ ഭയന്നുകൊണ്ട് അല്ലെങ്കിൽ അമേരിക്ക പറഞ്ഞതുപോലെ ഹൂത്തികളുടെ ഭീഷണി ഇല്ലാതാക്കുമെന്ന വാദം ഒരിക്കലും നടക്കുന്നില്ല എന്ന് തെളിയിക്കുന്ന വിധത്തിൽ ഒരു നീക്കം കൂടി അല്ലെങ്കിൽ ഒരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുന്നു. ഖത്തറിന്റെ ഭാഗത്തു നിന്നാണ് ആ നീക്കമുണ്ടായിരിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള എണ്ണ വിതരണം ഖത്തർ നിർത്തിവെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഖത്തറിൽ നിന്നുള്ള കമ്പനികൾ അവസാനിപ്പിച്ചിരിക്കുന്നു താൽക്കാലികമായി എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് അമേരിക്കയും ബ്രിട്ടനും കളത്തിലിറങ്ങി ഹൂത്തികളെ തീർത്തു എന്ന് പറയുന്നവർ മനസ്സിലാക്കുക, ഹൂത്തികൾക്ക് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട്, ഹൂത്തികൾക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവരെ ഭയക്കാതെ ചെങ്കടലിലൂടെ കപ്പലുകൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം അമേരിക്കയ്ക്ക് ഇതുവരെ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. ഹൂത്തികൾ ഏത് നിമിഷവും ആക്രമിക്കുമെന്നും അവർ കരുത്തരാണെന്നും അവരുടെ ഭാഗത്ത് നിന്ന് ഇനിയും തിരിച്ചടി ഉണ്ടാകുമെന്നും ലോകം ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് ഖത്തർ ഇപ്പോൾ തങ്ങളുടെ എണ്ണക്കപ്പലുകൾ, അതായത് റെഡ് സീ വഴി യൂറോപ്പിലേക്ക് എണ്ണ കൊണ്ടുപോയിരുന്ന LNG കൊണ്ടുപോയിരുന്ന, ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ് കൊണ്ടുപോയിരുന്ന ആ കപ്പലുകൾ നിർത്തിവെച്ചിരിക്കുന്നത്, ആ പ്രയാണം നിർത്തിവെച്ചിരിക്കുന്നത്. ഈ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത് ബ്ലൂംബർഗ് എന്ന അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയാണ്. LNG ടാങ്കറുകൾ ബാബൽ മന്ദബ് വഴി കൊണ്ടുപോകുന്നത് ഖത്തർ നിർത്തിയിരിക്കുകയാണ് എന്ന് ഈ വാർത്തയിൽ കൃത്യമായി പറയുന്നു. 5 LNG വെസലുകൾ കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഹാൾട്ട് ചെയ്തിരിക്കുകയാണ് എന്നാണ് ഈ വാർത്തയുടെ തലക്കെട്ട്. ഖത്തറിന് ഈ ഷിപ്പുകൾ അയക്കാൻ ധൈര്യമില്ല, ഏത് നിമിഷവും ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് അവർ ഭയക്കുന്നു എന്ന് മാത്രമല്ല, ആ കപ്പലുകൾ അമേരിക്കയെയും അല്ലെങ്കിൽ UK-യെയും ഒക്കെ വിശ്വസിച്ചുകൊണ്ട് അതുവഴി വിടാൻ അവർക്ക് ധൈര്യമില്ല. അതായത് മറ്റ് രാജ്യങ്ങളുടെയോ ബഹുരാഷ്ട്ര കമ്പനികളുടെയോ ഒക്കെ വിശ്വാസം ആർജിക്കാൻ അമേരിക്കയ്ക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളെ വിശ്വസിക്കൂ, ഹൂത്തികൾ നിങ്ങളെ ഒന്നും ചെയ്യില്ല എന്നുള്ള വാദം അത് അംഗീകരിക്കുന്നില്ല മറ്റു രാജ്യങ്ങൾ, ബഹുരാഷ്ട്ര കമ്പനികൾ എന്നാണ് വ്യക്തമാകുന്നത്. ഷിപ്പ് ട്രാക്കിംഗ് ഡാറ്റ വഴിയാണ് ഇപ്പോൾ ഈ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. റെഡ് സീയുടെ സതേൺ ഏരിയയിൽ ഈ കപ്പലുകൾ കിടക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. 3 വെസലുകൾ പൂർണ്ണമായി സഞ്ചാരം അവസാനിപ്പിച്ചു കഴിഞ്ഞുവെന്നും അതിൽ 2 എണ്ണം ഒമാനിലാണ് കിടക്കുന്നതെന്നും ഒരെണ്ണം ചെങ്കടലിലുണ്ട് എന്നുമാണ് റിപ്പോർട്ട്.
മറ്റ് രണ്ട് കപ്പലുകൾ മെഡിറ്ററേനിയൻ കടലിൽ മുന്നോട്ട് പോകാതെ അവിടെ തന്നെ കിടക്കുകയാണ്. സദേൺ റെഡ് സീയിലെ അപകടകരമായ മേഖലകളിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി ഇവർക്ക് മെർച്ചന്റ് ഷിപ്പിംഗിന്റെ മുന്നറിയിപ്പ് കിട്ടിയിരുന്നു. അതായത് ഈ ഹൂത്തികൾ സംഘടിച്ച് നിൽക്കുകയാണ്, അവർ തിരിച്ചടിക്കുകയാണ്, അവർ അമേരിക്കയുടെ വാർഷിപ്പിന് നേരെ പോലും ആക്രമണം നടത്തുന്നു. ഏത് നിമിഷവും അവരുടെ ഭാഗത്ത് നിന്ന് ഒരു വലിയ തിരിച്ചടി ഉണ്ടാകും. അതുകൊണ്ട് ഹൂത്തികൾ ചില്ലറക്കാരല്ല, അവര് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാക്കി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു കാരണവശാലും അതുവഴി പോകരുത് എന്ന കൃത്യമായ മുന്നറിയിപ്പ് ഈ കപ്പൽ കമ്പനികൾക്ക് ലഭിച്ചതോടുകൂടി കപ്പൽ കമ്പനികൾ അസംസ്കൃത എണ്ണയടക്കമുള്ള മറ്റ് പല ചരക്കുകളുമായി യൂറോപ്പിലേക്ക് പോകേണ്ട കപ്പൽ കമ്പനികൾ പോകുന്നില്ല. ഗ്യാസ് കൊണ്ടുപോകേണ്ട കപ്പലുകളാണ് ഇപ്പോൾ ഇത്തരത്തിൽ നിർത്തിയിട്ടിരിക്കുന്നത്. ഈ കപ്പലുകൾ ഇതുവരെ ഹൂത്തികൾ ആക്രമിച്ചിട്ടില്ല. ഗ്യാസ് പോലെയുള്ള പൊട്ടിത്തെറിക്കുന്ന വലിയ വസ്തുക്കളൊക്കെ കൊണ്ടുപോകുന്ന കപ്പലുകൾ ഇതുവരെ ഹൂത്തികൾ ആക്രമിച്ചിട്ടില്ല. എങ്കിലും ഇപ്പോൾ സ്ഥിതി മാറിയിട്ടുണ്ട്. ചിലപ്പോൾ അത്തരം കപ്പലുകൾക്ക് നേരെയും ഇനി ആക്രമണം ഉണ്ടാകാമെന്ന ഭീതി വന്നതോടുകൂടിയാണ് ഈ കപ്പലുകൾ ഗതാഗതം നിർത്തിയിരിക്കുന്നത്. ഖത്തറിന് ഈ പാതയിലൂടെയുള്ള ഗതാഗതം കുഴപ്പം പിടിച്ചതാണ് എന്ന് മനസ്സിലാകുന്നുണ്ട്. യൂറോപ്പിലേക്ക് ഗ്യാസ് അയക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ ഒന്നാണ് ഖത്തർ. ഏറ്റവും വലിയ സപ്ലയേഴ്സ് ആണ് യൂറോപ്പിലേക്ക് LNG കൊടുക്കുന്നതിൽ ഖത്തർ എന്നാണ് റിപ്പോർട്ടുകൾ. അപ്പോൾ അത്രയും വലിയ ഒരു സപ്ലൈ ചെയിൻ അവിടെ കട്ടാവുകയാണ്. ഇതുപോലെ ഒരുപാട് സപ്ലൈ ചെയിനുകൾ കട്ടായിട്ടുണ്ട്. ടെസ്ലയുടെ പ്രൊഡക്ഷൻ ജർമ്മനിയിൽ അവർ നിർത്തിയ സാഹചര്യം ഉണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിലും പല രീതിയിലുള്ള കമ്പനികളുടെയും പ്രൊഡക്ഷൻ, അതായത് ഇസ്രായേലിലെ ബാറ്ററി ഓപ്പറേറ്റഡ് ഇലക്ട്രിക് വാഹനങ്ങളുടെ കാറുകളുടെ ഉൽപാദനം നിർത്താൻ പോകുന്നു, നിൽക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് പല വാർത്തകളും വന്നിരുന്നു. അപ്പോൾ ഇസ്രായേലിലും അതുപോലെ തന്നെ യൂറോപ്പിലുമൊക്കെ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് ഹൂത്തികൾ അവിടെ അങ്ങനെ നിൽക്കുന്നത്. ആ കുഴപ്പങ്ങൾ അവസാനിപ്പിക്കാൻ അമേരിക്കയ്ക്കോ അല്ലെങ്കിൽ UKക്കോ ഈ സഖ്യസേനയ്ക്കോ ഇതുവരെ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഹൂത്തികൾ തങ്ങളുടെ എന്താണോ ലക്ഷ്യമിട്ടത് അത് വിജയിച്ച അവസ്ഥയിൽ തന്നെയാണുള്ളത്. ആ ഒരു അവസ്ഥയ്ക്കൊരു മാറ്റം വരുത്താനായിട്ട് അമേരിക്കയ്ക്ക് ഇപ്പോഴുള്ള ഈ ഇടപെടലിലൂടെ കഴിഞ്ഞിട്ടില്ല, കഴിയുന്നില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. ആക്രമിക്കാൻ സാധിച്ചിട്ടുണ്ട്, പക്ഷേ ഹൂത്തികൾ വിഭാവനം ചെയ്ത പദ്ധതി മുഴുവൻ പൊളിക്കാൻ അമേരിക്കയ്ക്ക് എന്തായാലും കഴിഞ്ഞിട്ടില്ല. ഹൂത്തികൾ വീണ്ടും ആക്രമണങ്ങൾ കടുപ്പിക്കുകയും ചെയ്യുമ്പോൾ ലോകം ഭയന്നു തന്നെ നിൽക്കുകയാണ്. ചെങ്കടലിലൂടെയുള്ള യാത്ര ഒരൊറ്റ കപ്പലും ആ വഴിക്ക് പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും അത് ഇസ്രായേലിന് മാത്രമല്ല യൂറോപ്യൻ രാജ്യങ്ങൾക്കും അതുപോലെ ഈജിപ്തിനുമൊക്കെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. അത് വർദ്ധിച്ചു വരികയാണെങ്കിൽ വൈകാതെ ഒരു ചർച്ചകളിലേക്ക് വരാൻ ഇസ്രായേൽ നിർബന്ധിതരാകും. യുദ്ധം നിർത്തിവെക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് അവരെ എത്തിക്കുക എന്ന ഹൂത്തികളുടെ പദ്ധതി വിജയിക്കാനുള്ള സാധ്യതയും തെളിയുകയാണ്.